വാർത്തകൾ തുടരുന്നു. നെയ്യാറ്റിൻകര ധനുവച്ചപുരത്ത് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. ധനുവച്ചപുരം V T M N S കോളേജിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. കോളേജിൽ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടന്ന ഫുഡ് ഫെസ്റ്റിവലിനിടയിലുണ്ടായ വാക്കേറ്റമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നു. പ്രദീപ്, ഇത്തരത്തിൽ കോളേജിൽ ഒരു സംഘർഷമുണ്ടാകാനിടയായ സാഹചര്യം എന്താണ്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അക്രമങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ഇത്തവണ ഉണ്ടായത് ഒരു ഓണാഘോഷ പരിപാടി ബന്ധപ്പെട്ടുള്ള ഒരു സംഘർഷമാണ്. നമുക്കറിയാം, നെയ്യാറ്റിൻകര ധനുവച്ചപുരത്തെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഒരു സംഘർഷമാണ്. ഇത്തരത്തിൽ മർദ്ദനവും വലിയ തരത്തിലുള്ള ഒരു ഗുരുതരമായ പരിക്കേറ്റ മൂന്നാം വർഷ വിദ്യാർത്ഥി ദേവജിത്തിനെ ഇത്തരത്തിൽ നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചിരിക്കും. ചെറിയ തരത്തിലുള്ള ഒരു സർജറി വരെ കഴിഞ്ഞെന്നുള്ള വിവരമാണ് നമുക്ക് നിന്ന് ലഭിക്കുന്നത്. കോളേജുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ദേവജിത്തിനെ കുറച്ച് കുട്ടികൾ, അതായത് ഈ പറയുന്ന ദേവജിത്തിന്റെ മുതിർന്ന വിദ്യാർത്ഥികൾ വിളിക്കുകയും അപ്പോഴുണ്ടായ ഒരു ചെറിയൊരു വാക്കേറ്റമാണ് ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള സംഘർഷവുമായി മുന്നോട്ട് പോയത്. നിലവിൽ ദേവജിത്തിന്റെ ഭാഗത്തു നിന്നും പാറശാല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ പാറശാല police Dhanuvachapuram V T M N S S കോളേജിലെ വിദ്യാർത്ഥികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ദേവജിത്ത് നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും വലിയ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ഒരു കേസ് തന്നെയാണ് പാറശാല പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. റാഗിംഗ് ഉൾപ്പെടെയുള്ള കേസാണ് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാർത്തു.
ശരി, നെയ്യാറ്റിൻകര ധനുവച്ചപുരം V T M N S S കോളേജിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. കോളേജിൽ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടന്ന ഫുഡ് ഫെസ്റ്റിവലിനിടയിലുണ്ടായ വാക്കേറ്റമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഇതിലൊരു വിദ്യാർത്ഥിക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. ഈ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രദീപ് പാറശാലയാണ് വിവരങ്ങൾ നൽകിയത്.